വയനാട് കൽപ്പറ്റ വെള്ളാരംകുന്നിൽ ബസും വാനും കൂട്ടിയിടിച്ച അപകടത്തിൽ പരിക്കേറ്റ ജെൻസൺ മരണത്തിന് കീഴടങ്ങി. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ജെൻസൺ വെന്റിലേറ്ററിലായിരുന്നു. അല്പനേരം മുൻപാണ് ശ്രുതിയെ തനിച്ചാക്കി ജെൻസൺ ഈ ലോകത്തു നിന്നും വിടവാങ്ങിയത്. 8:52ഓടെയാണ് ആശുപത്രി അധികൃതർ മരണം സ്ഥിരീകരിച്ചത്. ഇന്നലെ വൈകുന്നേരം കൽപ്പറ്റയിലെ വെള്ളാരംകുന്നിൽ വെച്ച് സ്വകാര്യ ബസ്സുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അമ്മയെയും അച്ഛനെയും സഹോദരിയും നഷ്ടപ്പെട്ട ശ്രുതിയുടെ പ്രതിശ്രുത വരനാണ് ജെൻസൺ. ജെൻസന്റെ ആരോഗ്യനില ഗുരുതരമാണെന്നും മരുന്നുകളോട് പ്രതികരിക്കുന്നില്ലെന്നും ഡോക്ടർമാർ വ്യക്തമാക്കിയിരുന്നു. വെന്റിലേറ്ററിൽ തുടരുന്ന ജെൻസന് വേണ്ടി പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയായിരുന്നു നാട്ടുകാരും മലയാളികൾ ഓരോരുത്തരും. എന്നാൽ എല്ലാ പ്രതീക്ഷകളും ബാക്കിയാക്കി ജെൻസൺ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. അപകടത്തിൽ കാലിന് പരിക്കേറ്റ ശ്രുതിയും ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവരടക്കം വാനിലുണ്ടായിരുന്ന 7 പേർക്കാണ് പരിക്കേറ്റത്. ബസ്സിലുണ്ടായിരുന്ന 2 പേർക്കും പരിക്കുണ്ട്. ഇന്നലെ വൈകുന്നേരമാണ് ജെൻസണും ശ്രുതിയും സഞ്ചരിച്ചിരുന്ന വാൻ സ്വകാര്യ ബസ്സുമായി കൂട്ടിയിടിച്ചത്. കോഴിക്കോട് ബന്ധുവിന്റെ വീട്ടിലേക്ക് പോകുമ്പോഴായിരുന്നു അപകടം. കൂട്ടിയിടിയുടെ ആഘാതത്തിൽ വാനിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. വാഹനത്തിന്റെ ഒരു ഭാഗം പൊളിച്ചാണ് വാനിലുണ്ടായിരുന്ന കുടുംബാംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരെ പുറത്തെടുത്തത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ജെൻസൺ മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ ശ്രുതിയുടെ അച്ഛനും അമ്മയും അനുജത്തിയും മരിച്ചിരുന്നു. ജെൻസനുമായുള്ള വിവാഹ നിശ്ചയത്തിനും പുതിയ വീടിന്റെ ഗൃഹപ്രവേശനത്തിനും ശേഷമായിരുന്നു ദുരന്തം. ഒറ്റയ്ക്കായി പോയ ശ്രുതിയെ ജെൻസൺ കൈപിടിച്ചൊപ്പം ചേർത്ത് നിർത്തുകയായിരുന്നു. ഉരുൾപൊട്ടലിനെ അതിജീവിച്ച് തിരിച്ചു വരുമ്പോഴാണ് വീണ്ടും ഒരു ദുരന്തത്തെ കൂടി ഇരുവർക്കും നേരിടേണ്ടി വന്നത്. എന്നാൽ ഈ ദുരന്തത്തിൽ ശ്രുതിയെ തനിച്ചാക്കി ജെൻസൺ ഒറ്റയ്ക്ക് യാത്രയായിരിക്കുകയാണ്. ഏത് വാക്കുകൾ പറഞ്ഞ് ശ്രുതിയെ ആശ്വസിപ്പിക്കുമെന്ന് ആർക്കും വ്യക്തമല്ല. കാരണം അച്ഛനും അമ്മയും അനുജത്തിയും നഷ്ടപ്പെട്ട് പെരുവഴിയിൽ നിന്ന സമയത്ത് ജെൻസണാണ് ശ്രുതിയെ ചേർത്ത് നിർത്തിയത്. ഞാൻ ഒരിക്കലും നിന്നെ കൈവിടില്ല എന്ന് പറഞ്ഞ് അവളുടെ കൈകൾ ചേർത്ത് പിടിച്ച് ജെൻസണും ഈ ലോകത്തോട് വിട പറയുമ്പോൾ ശ്രുതിയുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നതല്ല. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.